ഇത് മൂന്ന് കല്ലാണ്, വലിയ മൂന്ന് കല്ലുകൾ, ഒന്ന് രണ്ട് മൂന്ന്.
അതെ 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 അതിന്റെ ഉള്ളില് അടിയില, മണ്ണിന്റെ അടിയിലാണ്, ഭൂമിയുടെ അടിയിലാണ്.
അപ്പോൾ അതിന്റെ ഒരു ഗ്യാപ്പാണിത്. ഇതിന്റെ ഉള്ളിലാണ്, ഉള്ളിൽ മാന്തിയിട്ടായിരിക്കും മണ്ണിന്റെ അടിയിൽ. ആ ഭൂമിയുടെ അടിയിൽ മാന്തിയിട്ടാണ് വെക്കുക.
അപ്പൊ ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റി കല്ലുകളൊക്കെ മാറ്റി എടുത്തിട്ട് അടി കുഴിച്ചിട്ട് എടുത്താല് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്നടി നാലടി മൂന്നടിയൊക്കെ താഴ്ത്തിയാലാണ് ഈ നന്നങ്ങാടി നമുക്ക് കാണാൻ പറ്റുക.
ആ ഒരു കാണാൻ പറ്റും.
ഇത് നാടിന്റെ ഒരു അഭിമാനമാണ് സത്യത്തില് കൊടക്കല്ല്.
അതെ തീർച്ചയായും. അതെ അതെ.
പക്ഷെ ഇപ്പൊ ഇവിടെ താമസിക്കുന്ന, ഈ പരിസരത്ത് താമസിക്കുന്ന എനിക്കടക്കമുള്ള ഈ നാട്ടിലെ പ്രദേശത്തെ ജനങ്ങൾക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള വേറെ സംഭവമുണ്ട്.
ആ ആ
അഭിമാനത്തിനോടൊപ്പം തന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ ചേരമങ്ങാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു പറമ്പ് ഫുള്ള് കൊടക്കല്ലുകളാണ്. ഒരുപാട് തരത്തിലുള്ള കൊടക്കല്ലുകൾ കാണാൻ പറ്റും കേട്ടോ. ഇതാ ഇതൊരു ടൈപ്പാണ്, ഇതൊരു മറ്റൊരു ടൈപ്പാണ്. അതുപോലെ ഒരുപാട് തരത്തിലുള്ള കൊടക്കല്ലുകൾ കാണാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാനിവിടെ വന്നപ്പോഴേ നമ്മുടെ ഒരു പള്ളിയിലെ ഫാദറിനെ പരിചയപ്പെട്ടു കേട്ടോ. ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ഞാൻ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് മഹാശിലായുഗത്തിലുണ്ടായ ഒരവസ്ഥ, ഒരു ഒരു കാര്യമാണ്.
ആ ആ ആ ആ ആ ആ ആ
പണ്ടത്തെ ആളുകൾ മരിച്ചപ്പോൾ മരിക്കുമ്പോൾ ആ ഡെഡ് ബോഡീനെ ഇത്രമാത്രം വിലമതിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത്രമാത്രം ഇത്രയും വെയിറ്റുള്ള ഇത്രമാത്രം പാറ ഇത് മാൻ പവറോട് മാത്രമാണ് ഇത്രയും പൊക്കി വെച്ചിട്ടുള്ളത്.
അതെ അതെ, അത്ര വെയിറ്റുള്ളൊരു സംഭവം. അതെ, പൊക്കി വെക്കാൻ പറ്റും. ആ
നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും വലിയ വിശിഷ്ടമായിട്ടുള്ള പ്രാധാന്യമേറിയ സ്ഥലങ്ങളുണ്ടായിട്ടും നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങൾക്ക് ആയിര ആയിരക്കണക്കിന് കിലോമീറ്റർ പോയിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങൾ കാണുകയാണ്.
സത്യം സത്യം കാടാണ്. സ
നമ്മുടെ മരണമടഞ്ഞ നമ്മുടെ പൂർവികരെ അവർക്ക് പലപ്പോഴും ആ ദിവസങ്ങളിൽ ചിലപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിഞ്ഞോട്ടം പോലും ഇല്ലാത്ത അവസ്ഥയാണ്.
ആ അതെ അതെ അതെ.
പക്ഷേ ഇത് വർഷങ്ങൾക്ക് മുൻപ് ഈ മരണമടഞ്ഞ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ ആദരസൂചകമായിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെ.
ആ അതെ.
നമുക്കിപ്പോൾ ഇതിൽ ഏറ്റവും വല്ലാത്തൊരു പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ ഇത് ഒരു എഞ്ചിനീയറിങ് സിസ്റ്റമോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ സാങ്കേതിക മിഷനറികളുടെയൊക്കെ ഒരു സൗകര്യങ്ങളൊക്കെ ഇല്ലാത്ത കാലത്ത് മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇതൊക്കെ.
ആ ആ ആ സമയത്താണ്.
അപ്പൊ അതായത് ഈ കല്ലുകളൊക്കെ ഇത്ര വലിയ പാറകളിൽ നിന്നും ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടിട്ടിട്ട് ഇപ്പൊ ഇതിനേക്കാൾ വലിയ കൊടക്കല്ലുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
ആ അതുപോലെ തന്നെ ഉം അതെ. ഉം
അപ്പൊ അത്രയും വലിയ വട്ടത്തിലുള്ള അതിന്റെ മുകളിലത്തെ കല്ലൊക്കെ അവര് വേറെ സ്ഥലത്ത് നിന്ന് ഏറ്റിക്കൊണ്ടുവന്നിട്ടുള്ളതാ.
ആ അത് ശരി. നമ്മുടെ അടുത്തൊന്നും കോറിയില്ല, കൽക്കോറി ഒന്നും ഇല്ല അല്ലേ?
അപ്പൊ മനുഷ്യൻ ഇല്ല, അടുത്തൊന്നും കോറില്ല. പക്ഷെ നമ്മള് പറഞ്ഞേക്കണ ഇവിടെ അടുത്ത് തന്നെ വേറൊരു കുളമുണ്ട്, അത് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്താണെന്നാ പറഞ്ഞ അറിഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
കോറിയുണ്ട്. ആ ആ
അപ്പോ ഇത്രയും വലിയ കല്ലുകളൊക്കെ മനുഷ്യൻ ഏറ്റി കൊണ്ടുവന്നിട്ട് ഏറ്റി കൊണ്ടുവന്ന് വെക്കുക, ഇങ്ങനെ സെറ്റ് ചെയ്യാന്ന് പറയുമ്പോ അപ്പൊ നമ്മള് അത്രത്തോണ്ട് പഴക്കമുണ്ടെന്നുള്ള അതിന്ന് മനസ്സിലാക്കാന്ന്.
ആ ഭയങ്കര റിസ്ക് ആണ്. അതെ അതെ. ഇതപ്പോ ഈ ഒരു കല്ലിന്റെ സൈസ് നോക്ക്, ഇതൊരു ഒരു സിംഗിൾ പീസാണ് കേട്ടോ. ഇതിന്റെ തന്നെ സൈസ് നമ്മളെക്കാട്ടി വലുതാണ്.
അതെ അതെ
അപ്പോൾ അതിന്റെ ബാക്കിലേക്ക് സൈസ് ഉണ്ട്. ഇത് എത്ര ആളെടുത്താലും പൊങ്ങ പൊങ്ങുക.
അതെ അതെ
അതുപോലെ തന്നെ നമ്മളാ അതിന്റെ മുകളിൽ വെച്ചിട്ടുള്ള അതിനെന്താ പേര് പറയാ, ആ കൊടക്കല്ലിന്റെ ആ മുകളിലത്തെ ആ ഒരു അതെ അതെ ആ കൂണ് പോലത്തെ അപ്പം പോലത്തെ സംഭവം അതിന് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
അതിന് അതിന് അതാണ് മോള് കൊടക്കല്ല്, മുകളിലത്തെ കല്ല് കൊട പോലത്തെ കല്ലിന്. ആ അതെ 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 അതെ
അപ്പോ ഇതൊക്കെ എങ്ങനെ ഇവിടെ എത്തിച്ചു എന്നുള്ളതൊക്കെ അതിശയകരമായിട്ടുള്ള ആർക്കും.
അല്ല, അപ്പൊ ഇതിനെക്കാട്ടും വലിയ ഇതൊക്കെയാണ് ഇപ്പൊ ഇതും.
ആ
പിന്നെ ആ ഈ കിടക്കുന്ന പൊളിഞ്ഞതൊക്കെ, പിന്നെ അപ്പുറത്ത് അതൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇതിനെക്കാട്ടും ഒരുപാട് വലുതാ.
ആ ആ ആ അത് ശരി.
അപ്പൊ അതിന്റെ മുകളിലത്തെ ആ കൊട പോലത്തെ വലിയ മുകളിലത്തെ ടോപ്പ് കല്ല്, അപ്പൊ അതിനെക്കാട്ടും അത്രയും വലുതായിരിക്കും.
ആ
അത് മനുഷ്യന്മാര് കട്ട് ചെയ്തെടുത്തിട്ട് അവര് ഏറ്റി കൊണ്ടു വെച്ചിട്ടുള്ളതാണ്.
വലുതായിരിക്കും. അതെ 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 തീർച്ചയായും.
അപ്പൊ അന്നത്തെ അത്രയും കാലത്തെ പഴക്കമുണ്ട്. അന്നത്തെ മനുഷ്യനിർമ്മിതിയാണല്ലോ, യന്ത്രങ്ങളോ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലെ അപ്പൊ അത്രയും പഴക്കമുണ്ട്.
അതെ അതെ ഒന്നുമില്ലാത്ത സമയം ഒരു സമയത്ത്. അതെ
നാലായിരം വർഷം എന്നൊക്കെ പറയുമ്പോൾ അത് ഒരുവിധം കറക്റ്റ് ശരിയായിരിക്കാം.
അത്യാവശ്യം പഴക്കമായി. അതെ അതെ. അതുപോലെ പ്രകാശേട്ടാ, ഇവിടെ ഹോളുകൾ ഉണ്ടല്ലോ.
ആ
ഇപ്പൊ ദാ ഇവിടെ ഇവിടെ ഹോളുണ്ട്, അതുപോലെ പല ഭാഗങ്ങളിലും ഹോളുണ്ട്.
ആ അതെ അതെ.
അതിനെ പറ്റിയിട്ട് എന്തിനുള്ളതാണെന്നറിയോ?
അല്ല, അത് അന്നത്തെ കാലഘട്ടങ്ങളിലേ ഇത് കുറെ ദൂരത്തുനിന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് നിർത്ത കല്ലല്ല, കുറച്ച് ദൂരത്തുനിന്ന് അപ്പുറത്തേക്ക് ഇടുന്നു.
ആ കൊണ്ടുവന്നാവും.
അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടേ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ദ്വാരങ്ങളാണെന്നുള്ളതാണ് അറിവ്.
ആ ആ ആ അറിയൂല്ലേ? ഇതിൽ കൂടെ ഇങ്ങനെ കയറിട്ട് വലിച്ചിട്ടുണ്ടോ കണ്ടോ? ഇതിൽ കൂടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ അപ്പുറം കാണാം നമുക്ക്.
അതെ അതെ അതെ, അപ്പുറം കാണാം
അപ്പൊ ഇതിൽ കൂടെ ഇങ്ങനെ കയറിട്ടിട്ട് മുമ്പ് വലിച്ചിട്ടുള്ളാവും, കെട്ടിയിട്ട് കൊടുന്നാവും.
കെട്ടിക്കൊള്ളുന്നുണ്ട്. ഉം. അതേപോലെ അതേപോലെ റീസെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ടേ, അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് അവര് ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ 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 കൊടുത്തിട്ടുള്ളതാണ്. എന്നാലും എങ്ങനെയാണാവും ഇതിപ്പോ ഒരു കയറ് ഇതില് രണ്ട് കയറ് ഇടാൻ പറ്റും, എന്നാലും എങ്ങനെ ഇത് കൊടുന്ന ഒരു അതിശയമായിട്ടുള്ള സംഭവം തന്നെ അല്ലേ?
അതെ, അതന്നെ തന്നെ.
അതുപോലെ ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ പറഞ്ഞാ ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നതാണ്. ഇതിന്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിസ് പോയിട്ടുണ്ടാവും അല്ലേ?
എല്ലാറ്റിൻ്റെയും മുകളിലുണ്ടായിരുന്നാണ്. ആ, എല്ലാറ്റിൻ്റെയും മുകളിലുണ്ടായിരുന്ന.
പോയിട്ടുണ്ടാവും.
അല്ലെ, ഈ കൂട്ടത്തിലേ ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയത് ഇത് ഈ കൊടക്കല്ലായിരുന്നു എന്നാണ് ആ നമ്മളെ അറിവ്.
ഇവിടെ ആയിരുന്നു അല്ലേ? ഒരു വട്ടത്തില് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുള്ള ഒരു സംഭവമാണല്ലേ?
അതെ അതെ അതെ, വട്ടം കൂടുന്തോറും അതിന് അത്രയും വലിപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ആ അത് ശരി. ആ
പഴയ കാലത്ത് ഇവരുടെ നമ്മൾ പറയണത് അവരുടെ ലീഡർഷിപ്പ് ഉള്ള ആൾക്കാർ, അതായത് അന്നത്തെ അവരുടെ നേതാവ്, അങ്ങനെയുള്ള ആൾക്കാരെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ടാണ് ഇതിന്റെ വലിപ്പം നിശ്ചയിച്ചേർന്നത് എന്നുള്ളതാണ് അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത്.
ആ ആ അതെ അതെ. അപ്പൊ ആ ശരി. ഇതിങ്ങനെ ഒരു സർക്കിളാട്ടോ. ഇത് ഈ സർക്കിളിന്റെ അടിയിലാണ് മുമ്പ് ഇങ്ങനെ ശവങ്ങള് സൂക്ഷിച്ചിട്ടുണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്.
അതെ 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 അതെ.
അതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല അല്ലേ?
ആ, ഇത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയണില്ലേ ഇപ്പോ ഇന്നത്തെ കാലത്ത്.
ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല. അതായത് ഇങ്ങനെ ചെറുതായിട്ട് പാറ നിർത്തിയിട്ടുണ്ട് അതിന്റെ അടി
അതെ, നമ്മളെ നാട്ടിലിപ്പുള്ള ഇന്നുള്ള ഏറ്റവും പ്രായം കൂടിയ ആളുകൾക്ക് തന്നെ യഥാർത്ഥത്തിൽ കറക്റ്റ് ഫുൾ ഹിസ്റ്ററി ഇതിന്റെ അറിയില്ല.
അറിയില്ല. എന്താ വെച്ചിട്ട് നാലായിരം, അതെ നാലായിരം വർഷം പഴക്കാണ്.
കാരണം അത്രയും പഴക്കമുള്ള സംഭവമാണ്.
ആർക്കപ്പോ അറിയാൻ പറ്റുക?
അതെ, ഇപ്പൊ നമുക്ക് ഈ കറക്റ്റ് പൊളിയാതെ ഇങ്ങനെ നിൽക്കുന്നത് ഈ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ.
അതല്ലേ?
നമ്മളവിടെ കണ്ടതും പിന്നെ ഇതാ ഈ കാണുന്നതും പിന്നെ ആ മൂലയിൽ ഒരെണ്ണുണ്ട്.
ആ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയാ പൊളിയാതെ നിൽക്കുന്ന ഒന്നാണ് അല്ലേ?
അതെ അതെ,
ഇത് അതിന്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു പൊളിഞ്ഞു പോയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് അതിൽ നിന്നൊരു കല്ല് വിട്ടു പോയിട്ടുണ്ടാവും.
അതന്നെ. അത് എല്ലാ എല്ലാറ്റിനും മുകളിൽ ഇതേപോലെ ഉണ്ടായിരുന്നതാണ്.
ആ
അത് പിന്നീട് ഇതേപോലൊക്കെ വീണ് മണ്ണിന്റെ അടിയിൽ ഇറങ്ങി അങ്ങനെയൊക്കെ അങ്ങനെ.
അതെ. ഇത് സംഭവം തെന്നിപ്പോയേക്കാണ് അല്ലേ?
അതെ അതെ,
കണ്ടോ, ഇപ്പൊ ഇതില് രണ്ട് സ്റ്റോൺ ഉണ്ട്, രണ്ട് കല്ലുണ്ട്. അതിൽ നിന്ന് ഒരു കല്ല് ഇവിടെ കൂടി ഉണ്ടായിരുന്നു. അത് എങ്ങനെ മിസ്സായി പോയിട്ട് മറിഞ്ഞു പോയേക്കാണ്.
ഒരെണ്ണം അത് ഇതിന്റെ അടിയിലുണ്ടാവും, മണ്ണിന്റെ അടിയിൽ ഉണ്ടാവാം എന്നുള്ളതാണ്.
ഉണ്ടാവാം. അതെ അല്ലേ?
ആ, ഇതിന്റെയൊക്കെ എങ്ങോട്ടും പുറത്തൊന്നും പോവില്ല, അല്ലെങ്കിൽ അത് പൊടിഞ്ഞ് ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടൊന്നുമില്ല.
എവിടെയെങ്കിലും ഉണ്ടോ? ആ അതെ അതെ കൊണ്ടിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് മുമ്പേ എന്റെയൊക്കെ ചെറുപ്പത്തില് ഒരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്കൊക്കെ മുമ്പേ ഇവിടുന്ന് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ ഈ പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇത് മാന്തി എടുക്കലും ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള അതിന്റെ ചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം മാന്തി എടുക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ
രണ്ട് മൂന്ന് ആ മൂലയിലുണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ നമ്മൾ ഗേറ്റിന്റെ അവിടെ പുറത്തൊരെണ്ണായിരുന്നു.
ആ നയൻറ്റീൻ നയൻറ്റി സെവനിൽ അതാണോ അന്നുണ്ടായിട്ടുള്ളത്?
ആ അതായിരിക്കും ആയിരിക്കും അതന്നെ അതന്നെ.
അതെ അതെ.
അത് മാന്തി അതിൻ്റെ അടിയിൽ നിന്ന് നന്നങ്ങാടിക്ക് വെക്കുക എന്നുള്ള സംഭവത്തെ കുറിച്ചിട്ടാണ് ഇതിനെ കുറിച്ച് പറയണത്.
ആ
അതായത് പഴയ കാലങ്ങളിലെ ആളുകൾക്ക് മരണമില്ല, അപ്പോൾ ആൾക്ക് വയസ്സാവും തോറും ഇങ്ങനെ ചെറുതായി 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 വരും.
ഉം. ആ ആ
പിന്നെ അവർക്കൊന്നും ചലിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്ന കാലത്ത് അന്ന് മറവ് ചെയ്യുന്ന ഒരു അതെ അതെ അതിന്റെ അതിനാണ് നന്നങ്ങാടിക്ക് വെക്കാന്ന് പറയാ.
ഒരു കുടം പോലെ എന്തൊരു സംഭവം അല്ലേ നന്നങ്ങാടി.
കുടം പോലത്തെ ഒരു സംഭവത്തിൽ അവർ ആചാരപ്രകാരം അയാളെ ആളെ ഇറക്കി വെച്ചിട്ട് അതിൽ അവരുടെ അന്നത്തെ കാലത്തെ ആയുധങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ വസ്തുക്കളൊക്കെ വെച്ചിട്ട്
അതെ. ആ ഉം. ഉം. ആ
കബറിറക്കി ചെയ്യുന്ന തന്നെയാണ് ഈ സംഭവം.
ആ അതെ അതെ.
അപ്പൊ അന്ന് നമ്മളത് മാന്തിയപ്പോൾ നമ്മൾ തന്നെ അത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ആ നന്നങ്ങാടി എന്ന് പറഞ്ഞ വലിയ ഒരു അതെ അതെ കുടം പോലത്തെ, അതെ അതിന്റെ അടിയിലുണ്ടാവും, നടുക്കിലുണ്ടാവും.
അന്ന് ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ആ അത് ഇതിൻ്റെ ഉള്ളിലല്ലേ ശരിക്കുള്ള? ഇതിൻ്റെ അടിയിൽ.
ആ
അതായത് ഇത് മൂന്ന് കല്ലാണ്, വലിയ മൂന്ന് കല്ലുകൾ, ഒന്ന് രണ്ട് മൂന്ന്.
അതെ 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 അതിൻ്റെ ഉള്ളില് അടിയില, മണ്ണിന്റെ അടിയിലാണ്, ഭൂമിയുടെ അടിയിലാണ്.
അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പാണിത്. ഇതിൻ്റെ ഉള്ളിലാണ്, ഉള്ളിൽ മാന്തിയിട്ടായിരിക്കും അല്ലേ? മണ്ണിൻ്റെ അടിയിൽ. ആ ഭൂമിയുടെ അടിയിൽ മാന്തിയിട്ടാണ് വെക്കുക.
അപ്പൊ ഇതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റി കല്ലുകളൊക്കെ മാറ്റി എടുത്തിട്ട് അടി കുഴിച്ചിട്ട് എടുത്താല് ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്നടി നാലടി മൂന്നടിയൊക്കെ താഴ്ത്തിയാലാണ് ഈ നന്നങ്ങാടി നമുക്ക് കാണാൻ പറ്റുക.
ആ ഒരു കാണാൻ പറ്റുക.
ആ
ഇവിടെ വന്ന വലിയൊരു ഓപ്പണിംഗ് ഉണ്ട് അല്ലേ? ഇതിൻ്റെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല തീർച്ചയായിട്ടും. ഇതിൻ്റെ അടിയിലാണ് ഉണ്ടാവുക.
അതെ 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 അതിന്റെ ഇപ്പൊ അതാ കാണുമ്പോ അതിന്റെ സെന്ററിലൊക്കെ ആയിട്ട് അതിന് അതെ അതെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് സെൻട്രലായിട്ട് കുഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുട ഉണ്ടാവൂലേ? നന്നങ്ങാടി ഉണ്ടാവും. അന്ന് നമ്മളത് കണ്ടിട്ടുണ്ട്.
അതെ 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 നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണോ ഒക്കെ.
അതെ.
ആ ഇത് സൂലാണ് ഇപ്പൊ തൃശ്ശൂര് സൂല് ഉണ്ട് ഈ സംഭവം കാണാൻ പറ്റും കാണാൻ പറ്റും.
എന്നിട്ട് ഇതിനെ സൂക്ഷിച്ചിട്ടുള്ളത് ഉണ്ട്. തൃശ്ശൂർ സൂ പോയാൽ നമുക്ക് കാണാൻ പറ്റൂലേ? ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പാത്രങ്ങളും അതുപോലെ എന്തൊക്കെ ആഭരണങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പറ്റും. അതിൽ അന്നത്തെ ആ കാലത്ത് അവരുടെ ആയുധങ്ങള്, പഴയ കാലത്തെ എന്താ പറയാ അവരുപയോഗിച്ചിരുന്ന ഒരുപാട് പ്രത്യേകതയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അത് ആളുകൾക്ക് ഇന്ന് സൂല അല്ലെങ്കിൽ ഇവിടെയൊക്കെ പോയിട്ട് കാണുമ്പോൾ, മ്യൂസിയത്തിലൊക്കെ പോയി കാണുമ്പോൾ അതൊരു വലിയൊരു സംഭവമാണ്.
അതെ അതെ.
ഇതിനെക്കുറിച്ച് ഹിസ്റ്ററിനെ കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും സാധ്യതയുള്ള ആൾക്കാർ ആളുകൾക്കാണ് അതിനെ കുറിച്ചിട്ടൊരു വില ഉണ്ടാവുള്ളൂ.
അറിയാതെ കാണുമ്പോഴാണ് നമ്മള്, അതെ, നമ്മള് സൂര്യ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓടിയാണ് കാണുമല്ലോ.
അതെ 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 അതെ
അതെന്താ വെച്ചാൽ ഇതിനെ പറ്റിയിട്ട് ഇത് എവിടുന്ന് വന്നു എന്നുള്ളതിന്റെ അറിവൊന്നും നമ്മൾ നോക്കണില്ല. അതുകൊണ്ടായിരിക്കും നമ്മൾ സ്പീഡിൽ കാണുന്നത്.
അതാണ്. ശരി.
അപ്പൊ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് ഈ സൂലൊക്കെ ഉള്ളത്. അപ്പൊ ആ കാണാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കൊടക്കല്ല് കേട്ടോ. ഇത് ഏകദേശം എത്ര വലിപ്പമുണ്ടാവും ഹൈറ്റ്?
ഇതിപ്പോ ഒരു ഇപ്പൊ ഇവിടെ നിലവിലുള്ള മൂന്നെണ്ണം പൊളിയാതിരിക്കുന്ന നിൽക്കുന്നതിൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണാണിത്.
ആ
അതാണ് ഏറ്റവും വലുത്.
ഒരെണ്ണാണ്.
ഇപ്പൊ അതൊരു ഏഴടി എട്ടടി ഹൈറ്റ് ഓൾറെഡി ഇപ്പൊ ഇതിന് ഉണ്ട്.
ഇതാണ് ഏറ്റവും വലുത് അല്ലേ? ആ ഉണ്ടാവും. ഇതിപ്പോ ഞാനിവിടെ നിൽക്കാന്നുണ്ടെങ്കിലേ ഇപ്പോ ഇതാ ഏകദേശം ഇത്ര ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഏഴടി നമ്മുടെ വീടിന്റെ ഒരു കട്ടളയുടെ ഹൈറ്റ് ഉണ്ടാവും ഉണ്ടാവും.
അതെ ഏഴടി എട്ടടി ആ എട്ടടിയുടെ ഇടയിലായിട്ട് ഉണ്ടാവും.
ഇതാണ് ഇതിനിപ്പോ പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ല
വീ എന്താ പറയാ, നല്ല നീറ്റായിട്ട് നിൽക്കുന്നു. ഇതിന്റെ ആ പാറ അത്ര സ്ട്രോങ് ആവൂലേ? നാലായിരം വർഷം അന്ന് ഉണ്ടായിരുന്ന.
അതെ ആ
ഇവിടെ അതുപോലെ തന്നെ ഇവിടൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്റെ ബാക്കിൽ കാര്യങ്ങളൊക്കെ.
അതില് ഇവിടെ തന്നെ വീടിന്റെ പഴയ കാലത്ത് തന്നെ ആളുകളൊക്കെ താമസിച്ചിരുന്ന ഏരിയ തന്നെയാണ്.
ആ ആ ആ ആ
ഇപ്പൊ ഇതിൽ ഏറ്റവും വല്ലാത്ത പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഇത് നാടിന്റെ ഒരു അഭിമാനമാണ് സത്യത്തില് കൊടക്കല്ല്.
ആ അതെ, തീർച്ചയായും. അതെ അതെ.
പക്ഷെ ഇപ്പൊ ഇവിടെ താമസിക്കുന്ന, ഈ പരിസരത്ത് താമസിക്കുന്ന എനിക്കടക്കമുള്ള ഈ നാട്ടിലെ പ്രദേശത്തെ ജനങ്ങൾക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള വേറെ സംഭവമുണ്ട്.
ആ ആ
അഭിമാനത്തിനോടൊപ്പം തന്നെ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കിയോളജിയുടെ റൂൾസ് പ്രകാരം നൂറ് മീറ്റർ എയർ ഡിസ്റ്റൻസിൽ ഇവിടെ പുതിയ കൺസ്ട്രക്ഷൻ അനുവദിക്കുന്നില്ല.
ആ ഉം ഉം
ആ റൂൾസ് മുമ്പുള്ള തന്നെയാണ്, ഇപ്പൊ കുറേ കാലമായിട്ട് അത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്.
ആ അത് ശരി. ഉം
അപ്പോൾ നൂറ് മീറ്റർ ഇവിടെ തന്നെ വീട് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല.
അനുവദിക്കില്ല.
അടുത്ത നൂറ് ടു മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലുള്ള എയർ ഡിസ്റ്റൻസിൽ അത് പിന്നെ ഇവര് എന്താ പറയുക, അവരുടെ നിയമപ്രകാരമായിട്ടുള്ള എല്ലാവിധ പേപ്പർ വർക്കുകളും നമ്മൾ ചെയ്ത് ഫയൽ അയച്ചു കഴിഞ്ഞാൽ അവർ എൻ ഒ സി തരുന്നുണ്ട് പണിയാൻ വേണ്ടിയിട്ട്.
ഉം ആ ആ ആ ആ
അതിനും ചില നിബന്ധനകളൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിലൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കിട്ടാനൊക്കെ ഭയങ്കര ലേറ്റ് ആവും.
ഉം ഉം
ചില ആൾക്കാർക്ക് ഒന്നര വർഷം വരെ അല്ലെങ്കിൽ രണ്ട് വർഷത്തിനിടയിലൊക്കെ വരുന്നുണ്ട്.
ലേറ്റ് ആവാം.
ഈ ഫയല് നമ്മൾ ഡൽഹിക്ക് തിരുവനന്തപുരത്തേക്ക് അയച്ചിട്ട് അവിടുന്ന് അവരെ ഡൽഹിക്ക് അയച്ച് ഡൽഹിയിൽ നിന്ന് അവര് ഫയൽ നമ്പർ ഇട്ടിട്ട് ഇൻസ്പെക്ഷൻ ഓർഡർ ഇട്ടാലാണ് ഇത് ഇവിടെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് അവർക്ക് വരാൻ സാധിക്കുള്ളൂ.
ഉം ആ ആ ആ ആ അത് ശരി.
അത് വന്ന് ഇവര് അത് ഓൾ കേരളയാണ് നോക്കുക, പതിനാല് ജില്ലകളും ഒരുമിച്ചാണ് അവർ നോക്കുക, ഇവിടേക്ക് മാത്രമായിട്ടൊന്നും വരില്ല.
ഉം ആ
അപ്പൊ അത് നോക്കുമ്പോ പതിനാല് ജില്ലയും നോക്കി വന്ന് അതിന്റെ റിപ്പോർട്ട് തയ്യാറാക്കി, അത് പിന്നെ അതിന്റെ റിപ്പോർട്ട് ഡൽഹിക്ക് അവരയക്കിച്ച് ഒക്കെ വരുമ്പോഴത്തെ സമയ പ്രശ്നങ്ങളും പിന്നെ അവിടെ മീറ്റിങ്ങിൽ ഈ സംഭവം എടുത്ത് എൻ ഒ സി അനുവദിക്കുന്നതിനെ കുറിച്ചുള്ള അവരെ ചർച്ചയൊക്കെ കഴിഞ്ഞ് എൻ ഒ സി അനുവദിച്ച് വരുമ്പോഴേക്കൊക്കെ ഒരു ഒന്നര രണ്ട് വർഷം അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്.
ആ ഒരുപാട് സമയമാവും. പെട്ടെന്നുള്ള ഒരു വർക്ക് നടക്കില്ല അല്ലേ?
അതെ അതെ അതെ. അതിന്റെ ഇടയിൽ വല്ല പേപ്പേഴ്സുകൾ അതിൽ കുറവാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ അത് ചിലപ്പോൾ അങ്ങനെ കണ്ട് പോവുകയും ചെയ്യും. അപ്പൊ ജനങ്ങൾക്ക്, ഞങ്ങൾക്ക് ഇവിടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഈ സംഭവം കൊണ്ട് സത്യത്തിൽ ഞങ്ങൾക്ക് നാടിനൊരു അഭിമാനമാണ്, അതിൽ തർക്കമൊന്നുമില്ല.
ആ ശരി. ആ ഉം ഈ റൂൾസ് അപ്പൊ എന്നാ വന്നത്?
ഒരു ഈ റൂൾസ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ട്.
ആ
പക്ഷെ അത് ഇപ്പൊ സ്ട്രിക്റ്റ് ആയത് ഇപ്പോ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് ഇത്രയധികം സ്ട്രിക്റ്റ് ആയത്.
സ്ട്രിക്റ്റ് വന്ന്. ആ
അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പൊ ഈ പരിസരത്ത് അങ്ങനെ വീടുകൾ പണിയുന്നതിന് അങ്ങനെ നിർബന്ധം അത്ര വല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം
ഇപ്പൊ തീരെ പറ്റില്ല.
ആ അതെല്ലേ.
ഇപ്പൊ എന്താ വെച്ചെങ്കിൽ നൂറ് മീറ്ററിന്റെ ഉള്ളില് ജനങ്ങൾക്ക് പുതിയ കൺസ്ട്രക്ഷൻ തീരെ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഈ നൂറ് മീറ്ററിന്റെ ചുറ്റളവിൽ പറയുമ്പോ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരിക്കും. അതിലൊക്കെ ഒരുപാട് സാധാരണക്കാരുണ്ട്.
ആ അതെ അതെ. ആ
ഈ സാധാരണക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ അത് കൂടാണ്ട് ഇനിയിപ്പോ സാമ്പത്തികമായിട്ടുള്ള സൗകര്യമുള്ള ആൾക്കാരനാണെങ്കിലും വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ തന്നെ ഈ വേറെ പോയിട്ട് അപ്പുറത്ത് പോയിട്ട് വേറെ സ്ഥലം, ഈ സ്ഥലം വേസ്റ്റ് ആവും സത്യത്തിൽ അവർക്കൊക്കെ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ അതെ അതെ അതെ. ആ
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ ഉള്ള വീടുകള് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇവര് സംവിധാനം ചെയ്ത് തരുന്നുണ്ട്.
പറ്റും. ആ ആ ആ
അല്ലാതെ വേറെ പുതിയൊരു കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം സത്യത്തിൽ കൺസ്ട്രക്ഷൻ ഇല്ലാണ്ട് ഇപ്പൊ കിടക്കുന്ന സ്ഥലം സത്യത്തിൽ ഇപ്പൊ ആ ആളുകൾക്ക് ഉടമസ്ഥർക്ക് വേസ്റ്റാണ് സത്യത്തിൽ.
ബുദ്ധിമുട്ടാണ്.
ഈ കാർഷിക ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല.
ആ
ഈ നൂറ് മീറ്ററിന്റെ ഉള്ളിൽ ഈ ചുറ്റുഭാഗം എന്ന് പറയുമ്പോൾ അത്രയും ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്.
ആ ആ ശരി.
അതൊക്കെ അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
അപ്പോൾ പ്രകാശ് ചേട്ടൻ പറഞ്ഞു തരുന്നത് നാടിന് ഒരു അഭിമാനമാണ്. നമ്മളിപ്പോൾ ഈ സ്ഥലത്തിന്റെ പേരടിച്ച് കഴിഞ്ഞാൽ ആദ്യം കാണിക്കുക നമ്മുടെ ഈ സംഭവം, ഈ സംഭവങ്ങളൊക്കെയാണ്, ഈ ചരിത്രങ്ങൾ കൊടക്കല്ലൊക്കെയാണ് കാണിക്കുക.
അതെ അതെ, കൊടക്കല്ലേ.
പക്ഷേ ഇവരൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഈ ഒരു സർക്കിളിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതിപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു റൂളായിരിക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇനി എന്തെങ്കിലും അവർക്ക് പഴയത് എന്തെങ്കിലും സെർച്ച് ചെയ്യണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അതെ, ഇവര് പറയുന്നത് എന്താ വെച്ചില്ലേ, ഇപ്പോ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്ര ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിട്ട് ഈ കൊടക്കല്ല് പോലത്തെ സംഭവങ്ങളിലൊന്നും അവർക്ക് ഈ റൂൾസിന് അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അവർക്ക് തന്നെ അറിയാം.
ആ ആ ആ
പക്ഷെ ഇതിനു വേണ്ടി ഞങ്ങൾക്കൊക്കെ അളവ് തന്നു കഴിഞ്ഞാൽ നമ്മളിതുമായിട്ട് കുറെ ഇതിന്റെ പിന്നാലെ നടന്നിട്ടുള്ളതാണ്.
ആ അതെ അതെ അതെ. ആ
ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് എൻ ഒ സിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാൾ ഞാൻ അതിൽ ഇടപെട്ടിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്.
ആ ശരി. ആ ആ
അപ്പൊ നമ്മളിതിന്റെ പിന്നിൽ കുറച്ച് പോയിട്ടുള്ളതാണ്.
ഉം.
അപ്പൊ അവരുടെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ നമ്മളെ പോലുള്ള ഇന്ത്യയിലുള്ള ഈ ചെറുവക ഇങ്ങനത്തെ ആർക്കോളജി ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സ്ഥാപനങ്ങളിൽ വേണ്ടിയിട്ട് അളവുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ താജ്മഹൽ പോലുള്ള വലിയ വലിയ ആളുകൾ അതിന്റെ സ്ഥലത്ത് ആ അതെ, അതും ഇതും സെയിം ആണ്.
ആ ഉം. ആ ആ അതെ അതെ, അവിടെ ഒരു റൂൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ആ ഒരു റൂളാണ്. അപ്പൊ താജ്മഹലാണെങ്കിലും ഇതാണെങ്കിലും ഒരേ റൂളാണ് പോണത്.
റൂൾസ് സെയിം റൂൾസ് ആണ്.
ആ അത് ശരി.
അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചെങ്കിൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഇതിന് അളവ് തന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താജ്മഹൽ പോലുള്ള വലിയ സംഭവങ്ങളുള്ള സ്ഥലത്തെ ജനങ്ങള് ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങളും ഇന്ത്യയിലെ ജനങ്ങളല്ലേ, അവർക്ക് എന്താ വേറെ ഒരളവ്, ഞങ്ങൾ രണ്ടും രണ്ട് നയമായിട്ടും വിഭാഗമായിട്ടാ.
ആ അതെ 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 അതെ, അതാണ്. ആ പോകുന്നത് എന്താന്ന് ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്.
അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാത്തത്.
ആ ശരി.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇവിടെ വന്ന് കാണാത്തവർ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. Thank you for watching.